DYFI Palakkad ജില്ലാ കമ്മിറ്റിയുടെ ഭക്ഷണ വിതരണം 7-ാം വർഷത്തിലേക്ക്. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ നടന്ന 7-ാം വാർഷികാഘോഷവും ഭക്ഷണ വിതരണവും ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം എം ഷാജർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ആശുപത്രിയിലെ കിടപ്പ് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമായി ദിവസം തോറും നൂറുകണക്കിന് ഭക്ഷണപ്പൊതികളാണ് വിതരണം ചെയ്യുന്നത്.
വയറെരിയുന്നവരുടെ മിഴിനിറയാതിരിക്കാൻ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് ഡിവൈഎഫ്ഐ ആശുപത്രികളിൽ ഭക്ഷണം വിതരണം ചെയ്യുന്നത്. കഴിഞ്ഞ 6 വർഷത്തിനകം 20 ലക്ഷത്തിലധികം ഭക്ഷണപ്പൊതികളാണ് വിതരണം ചെയ്തത്. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് ഭക്ഷണ വിതരണം. ഡിവൈഎഫ്ഐ ഹൃദയപൂർവ്വം പദ്ധതിയുടെ 7-ാം വാർഷികാഘോഷവും ഭക്ഷണ വിതരണവും ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം എം ഷാജർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലാകെ 60-ലധികം വരുന്ന സർക്കാർ ആശുപത്രികളിൽ നമ്മുടെ ഡിവൈഎഫ്ഐയുടെ വളണ്ടിയർമാർ ഓരോ കമ്മിറ്റിയും ഉച്ചഭക്ഷണമായാലും രാത്രി ഭക്ഷണമായാലും ഹൃദയപൂർവ്വം പദ്ധതി കഴിഞ്ഞ 7 വർഷമായി മുന്നോട്ട് വരികയാണ്. ലോകശ്രദ്ധ നേടിയ ഈ മഹത്തരമായ സന്നദ്ധ സേവന രംഗത്തെ ഡിവൈഎഫ്ഐയുടെ ഇടപെടൽ അത് പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ നിന്നും പാലക്കാട് നഗരത്തിലുള്ള മെഡിക്കൽ കോളേജിലേക്ക് കൂടി ഈ പ്രവർത്തനം വ്യാപിപ്പിക്കുമ്പോൾ ഇതിൻ്റെ ഭാഗമായി സഹകരിച്ച ഈ നാട്ടിലെ ജനങ്ങളുണ്ട്. അത് ജാതിക്കും മതത്തിനും എല്ലാത്തിനും അതീതമായി മനുഷ്യർ വിശപ്പ് എന്ന ഒറ്റ വികാരം മാത്രം, അതിനകത്ത് വിശപ്പകറ്റാൻ വേണ്ടിയിട്ടുള്ള പൊതിച്ചോറാണ് ഡിവൈഎഫ്ഐ സമാഹരിക്കുന്നത്. അതിപ്പോഴും വളരെ വിജയകരമായി മുന്നോട്ട് പോവുകയാണ്. ഈ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന ഡിവൈഎഫ്ഐയുടെ പാലക്കാട് ജില്ലാ കമ്മിറ്റിയെ അനുമോദിച്ചുകൊണ്ട് അഭിനന്ദിക്കുകയാണ്.
പ്രളയവും നിപ്പയും കോവിഡും നിറഞ്ഞു നിന്ന നാളുകളിൽ പോലും ഒരു ദിവസത്തെ മുടക്കമില്ലാതെയാണ് ഡിവൈഎഫ്ഐ ഭക്ഷണം വിതരണം ചെയ്തത്. വീടുകളിൽ പാകം ചെയ്ത ഭക്ഷണം പൊതിയായി ശേഖരിച്ചാണ് വിതരണം. ഡിവൈഎഫ്ഐ പാലക്കാട് ജില്ലാ സെക്രട്ടറി കെ.സി. റിയാസുദ്ദീൻ, ജില്ലാ പ്രസിഡന്റ് ആർ ജയദേവൻ, ജില്ലാ ട്രഷറർ എം രൺദീഷ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ പി.വി. രതീഷ്, എസ് ഷക്കീർ, പി.എം. ആർഷോ, ഷിബികൃഷ്ണ തുടങ്ങിയവരും പങ്കെടുത്തു. Kairali News, Palakkad.